ഏശയ്യ മുപ്പത്തി ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങൾ ബാബിലോൺ ദൂതന്മാർ അക്കാലത്ത് ഹെസക്കിയ രാജാവ് രോഗിയായിരുന്നിട്ടും സുഖം പ്രാപിച്ചുവെന്ന് കേട്ട് ബലാദാൻ്റെ പുത്രനും ബാബിലോൺ രാജാവുമായ മെറോദാക്കു ബലാദാൻ എഴുത്തുകളും സമ്മാനങ്ങളുമായി ദൂതന്മാരെ അവൻ്റെ അടുത്തേക്ക് അയച്ചു ഹെസക്കിയ അവരെ സ്വീകരിച്ചു അവൻ തൻ്റെ ഭണ്ഡാരവും വെള്ളിയും സ്വർണവും സുഗന്ധവ്യഞ്ജനങ്ങളും പരിമള തൈലവും തൻ്റെ ആയുധശാല മുഴുവനും സംഭരണശാലകളിൽ ഉണ്ടായിരുന്ന സർവ്വവും അവർക്ക് കാണിച്ചു കൊടുത്തു ഹെസക്കിയ അവരെ കാണിക്കാത്തതായി അവൻ്റെ കൊട്ടാരത്തിലോ രാജ്യത്തിലോ ഒന്നും ഉണ്ടായിരുന്നില്ല ഏശയ പ്രവാചകൻ ഹെസക്കിയ രാജാവിനെ സമീപിച്ച് ചോദിച്ചു ഇവർ എന്തു പറഞ്ഞു അവർ എവിടെ നിന്ന് നിന്റെ അടുത്ത് വന്നു ഹെസക്കിയ പറഞ്ഞു അവർ വിദൂരസ്ഥമായ ബാബിലോണിൽ നിന്നാണ് എൻ്റെ അടുത്ത് വന്നത് അവൻ ചോദിച്ചു അവർ നിന്റെ ഭവനത്തിൽ എന്തെല്ലാം കണ്ടോ ഹെസക്കിയ പറഞ്ഞു എൻ്റെ ഭവനത്തിലുള്ളതെല്ലാം അവർ കണ്ടു ഞാൻ അവരെ കാണിക്കാത്തതായി എൻ്റെ സംഭരണശാലകളിൽ ഒന്നുമില്ല യേശ്യയ ഹെസക്കിയയോട് പറഞ്ഞു സൈന്യങ്ങളുടെ കർത്താവിൻ്റെ വാക്കു ശ്രവിക്കുക നിന്റെ ഭവനത്തിലുള്ളതും ഇന്നു വരെ നിന്റെ പിതാക്കന്മാർ സമ്പാദിച്ചതുമായ സകലതും ബാബിലോണിലേക്ക് കൊണ്ടുപോകുന്ന ദിനങ്ങൾ വരുന്നു ഒന്നും അവശേഷിക്കുകയില്ലെന്ന് കർത്താവ് അലുളി ചെയ്യുന്നു നിനക്ക് ജനിച്ച നിന്റെ സ്വന്തം പുത്രന്മാരിൽ ചിലരെയും പിടിച്ചുകൊണ്ടുപോകും ബാബിലോൺ രാജാവിൻ്റെ കൊട്ടാരത്തിലെ ഷണ്ഠന്മാരായിരിക്കും അവർ ഹെസക്കിയ യേശയോട് പറഞ്ഞു നീ സംസാരിച്ച കർത്താവിൻ്റെ വചനങ്ങൾ ശ്രേഷ്ഠമാണ് എന്തുകൊണ്ടെന്നാൽ അവൻ വിചാരിച്ചു എൻ്റെ നാളുകളിൽ സമാധാനവും സുരക്ഷിതത്വവും ഉണ്ടായിരിക്കും ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം